ഹലോ my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പല കുട്ടികളെയും സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്ന ഒരു പരീക്ഷയാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ കൊല്ലം കണ്ണൂർ എൽ ഡി സി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം പല ഉദ്യോഗാർത്ഥികളും മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. ഞാനൊക്കെ എന്തിനു വേണം പഠിച്ചത്, അതാണോ ഇതാണോ എന്നൊക്കെയുള്ള പല രീതിയിലുള്ള. പക്ഷെ നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണ്. അതായത് നിങ്ങളിപ്പം ഒരു ഫോർട്ടി റേഞ്ച് ആയിക്കോട്ടെ, ഫോർട്ടി ഫൈവ് റേഞ്ച് ആയിക്കോട്ടെ, അതായത് നിങ്ങൾക്ക് ബേസ് പ്ലസ് ഒരു മീഡിയം റേഞ്ച് നിങ്ങൾ ഇപ്പോഴും അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം വന്നത്. അപ്പം ആ ഒരു ലെവലിൽ നിന്ന് നിങ്ങൾ ഇനിയും ഒന്ന് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഉയരാൻ നിങ്ങൾ കുറച്ച് സമയം കുറച്ചുകൂടെ, അതായത് എല്ലാ ദിവസവും പഠിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ടൈം ഇനിയിപ്പോൾ എക്സാം അടുത്തത് കൊണ്ട് കുറച്ചുകൂടെ ടൈം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് മനസാന്നിധ്യമുണ്ട് എങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. ഇവർ നിങ്ങളുടെ ആത്മവിശ്വാസം ആണ് പ്രധാനമായിട്ടും പരീക്ഷാ ഹാളിൽ നമ്മളെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ വെച്ചിട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് പരീക്ഷാ ഹാളിൽ? രണ്ടോ അഞ്ചോ പത്തോ ഒക്കെ ചോദ്യങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരുമ്പോൾ കണ്ണിൽ സ്വാഭാവികമായിട്ട് ഇരുട്ട് കയറുക ഇതാണ്. പിന്നെ അതിനുശേഷം വരുന്ന ചെറിയ ചെറിയ ചോദ്യങ്ങൾ നമ്മൾക്ക് ശ്രദ്ധിക്കാനോ മാത്സിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഇംഗ്ലീഷ് ആയാലും മലയാളമായാലും ഒന്നും നമ്മൾക്ക് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഒരു എഴുപത് ശതമാനം ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാ ഹാളിൽ അവർ പഠിക്കാഞ്ഞിട്ടല്ല ശരിക്കും റിയാലിറ്റിയിൽ എന്ത് കിട്ടാത്തത്, അവർക്ക് മാർക്കിലേക്ക് പോവാൻ പറ്റാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത്. മനസ്സിലായോ? ആ പരീക്ഷാ ഹാളിലെ കൃത്യമായിട്ട് നിങ്ങൾ സ്ട്രെസ് മാനേജ് ചെയ്യാൻ എല്ലാ ദിവസവും ഞാനിപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞു തരാം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? രാത്രിയിൽ നിങ്ങൾ കിടക്കാൻ നേരം നിങ്ങൾ നന്നായിട്ട് പരീക്ഷ എഴുതുന്നതും വളരെ സന്തോഷത്തോടെ ഓരോ ചോദ്യങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നതും എല്ലാം വിഷ്വലൈസ് ചെയ്യണം. മനസ്സിലായോ? വിഷ്വലൈസേഷന് ഭയങ്കര പവറാണ് ഓരോ കാര്യത്തിനകത്തും. അപ്പൊ അത് നമ്മൾ മുൻകൂട്ടി ആ ഒരു സംഭവത്തിനകത്ത് നമ്മൾ പലരും എന്ത് ചെയ്യുന്നുണ്ട്, പേടി സ്വപ്നങ്ങൾ പോലാണ് പരീക്ഷയെ കാണുന്നത്. പരീക്ഷയ്ക്കകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഉള്ള എനർജി എല്ലാം പോയി എന്ത് ചെയ്യും, നമ്മൾ വേറൊരു വ്യക്തിയായിട്ട് മാറുകയാണ് അവിടെ ചെയ്യുന്നത്. പക്ഷേ ഈ പരീക്ഷ എന്തിനാണ് പേടിക്കുന്നത്? പരീക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ അല്ലേ? പരീക്ഷ ജയിക്കണം, ആ ഒരു പ്രോസസ്സ് നടക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? പരീക്ഷ നന്നായിട്ട് എഴുതുന്നതും അതെല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോ ചോദ്യങ്ങളും വായിക്കുമ്പോൾ അറിയാത്ത ചോദ്യങ്ങൾ നമുക്ക് പറ്റുമെങ്കിൽ ആ രീതിയിലുള്ള ഓപ്ഷൻ എലിമിനേഷൻ വഴിയിട്ടോ, അല്ല എങ്കിൽ നമുക്ക് അറിയത്തില്ല എങ്കിൽ വൺ വേർഡ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് നമുക്ക് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അറിയത്തില്ല എങ്കിൽ സ്കിപ്പ് അടിക്കുന്നതാണ് കുറച്ച് ബെറ്റർ. ഇനി സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യം ഒരു പോയിന്റ്സ് ഒക്കെ അറിയാമെങ്കിൽ എലിമിനേഷൻ മെത്തേഡൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യണം, നമ്മളുടെ മനസാന്നിധ്യം അവിടെ വെച്ച് കൈവിട്ട് പോകരുത്. അപ്പൊ നിങ്ങളുടെ ടെൻഷനൊക്കെ രണ്ട് മൂന്ന് ചോദ്യങ്ങളൊക്കെ അടുപ്പിച്ചറിയാതെ വരുമ്പോഴും ഒരെണ്ണം എടുത്ത് മാറി ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് ടെൻഷൻസ് ഒക്കെ വരുന്നത് സ്വാഭാവികമാണ്. പക്ഷെ എന്ത് ചെയ്യണം, ആ ഒരു ടൈമിൽ നിങ്ങൾ ബ്രീത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. മനസ്സിലായോ? നമ്മുടെ ശ്വാസമാണ് നമ്മുടെ ഗുരു എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആത്മീയ ആചാര്യന്മാരൊക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു ടൈമിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഈ ബ്രീത്ത് ഇൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, അതായത് കുറച്ചുകൂടെ നമ്മൾക്ക് ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ വാ വഴി വാ വെച്ചിട്ട് ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ടെൻഷൻസിനെ കംപ്ലീറ്റ് ആയിട്ട് റിലീസ് ചെയ്യണം. അപ്പൊ ആ പരീക്ഷാ ഹാളിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഇമാജിൻ ചെയ്യണം, നമ്മൾക്ക് നമ്മുടെ ഉള്ളിലേക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി വരുന്നു, നമ്മുടെ ഉള്ളിലുള്ള സ്ട്രെസ്സും എല്ലാം റിലീസ് ചെയ്തു എന്നിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു മൊമെന്റിൽ തന്നെ നമ്മൾ ചെയ്യണം. അല്ലാതെ അപ്പുറത്തിരിക്കുന്ന കൊച്ചിനെ നോക്കുകയോ അതൊന്നും അല്ല നമ്മൾ ആക്ച്വലി ചെയ്യേണ്ടത്. നമ്മുടെ മനസാന്നിധ്യം ഉണ്ടെങ്കിൽ വരെ നൂറ് ചോദ്യങ്ങൾ നമ്മൾക്ക് ചോദ്യം വായിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന L D C Kollam Kannur paper എന്ന് പറഞ്ഞിരിക്കുന്നത് വായിച്ചെത്താൻ ഇച്ചിരി പാടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അതായത് നമ്മൾക്ക് ആ ഒരു റീഡിങ് സ്കില്ല്, അതായത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിന്റെ ഒരു പരിഭാഷ പോലെയാണ് ആ ക്വസ്റ്റ്യൻ എഴുതുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരാൾ വായിച്ചു തന്നായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു നാലഞ്ച് മാർക്ക് കൂടെ സ്കോർ ചെയ്യാവുന്നതാണ്, വീട്ടിലിരുന്നിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും. അപ്പം അതെന്ത് ചെയ്യണം, അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പരീക്ഷ ഹാളിൽ ആരെയും കൂട്ടിനൊന്നും വിളിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഉള്ള ആ ഒരു ചൈതന്യത്തിനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ടൈമിൽ ആക്ടിവേറ്റ് ചെയ്യണം. അതായത് നമ്മൾ ആ ഒരു ടൈമിൽ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് നമ്മളൊന്ന് നമ്മളെ ഒന്ന് നേരെയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു സമയത്ത് വേറെ ഒന്നും നമ്മൾ ചിന്തിക്കരുത്. ഞാൻ എഴുതുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് ആ നല്ല ഒരു പോസിറ്റിവിറ്റി പരീക്ഷയുടെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതൊക്കെയാണ് പ്രധാനമായിട്ടും ഓരോ സക്സസ്ഫുൾ പേഴ്സണെ എടുക്കുമ്പോഴും അവരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോഴും എല്ലാം നിങ്ങളെക്കാളിലും കഴിവില്ലാത്ത പല ഉദ്യോഗാർത്ഥികളും രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അവരുടെയൊക്കെ മനസാന്നിധ്യം കൊണ്ടാണ് പ്രധാനമായിട്ടും ഒരു എയ്റ്റി പെർസെന്റേജ് സക്സസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ മാനസികമായിട്ട് ആ വിജയം നമ്മൾ ഓൾറെഡി നേടിയിരിക്കണം. അല്ലാതെ ഓരോ ദിവസവും പേടി സ്വപ്നമായിട്ട് നമ്മൾ കരുതി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ എന്താണോ മാനിഫെസ്റ്റ് ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ അത് അതായി തീരും. അതുകൊണ്ട് നമ്മുടെ ഓരോ ചിന്തകളും അവിടെ ഫുള്ളായിട്ട് കോൺഫിഡൻസ് കൂടുതലാക്കി നമുക്ക് മാക്സിമം പ്രാക്ടീസ് ചെയ്ത് മാക്സിമം കാര്യങ്ങൾ പഠിച്ചെടുത്ത് ആ രീതിയിൽ ഞാൻ പഠിക്കുന്നതാണ് വരുന്നത് എന്നിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകണം. എന്തായാലും ഇറങ്ങിത്തിരിച്ചു, ഇനി എക്സാം എഴുതാതെ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഉള്ള സമയത്ത് മാക്സിമം കൃത്യമായിട്ട് പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാനോ പഠിച്ചെടുക്കാനുള്ള പവർ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട് എന്നിട്ടുള്ള കാര്യം ഹൺഡ്രഡ് പെർസെന്റേജ് ഞാൻ ഉറപ്പ് തരാൻ പറ്റും. മനസ്സിലായോ? അപ്പം നിങ്ങളൊന്ന് ശരിക്കും എനിക്ക് പറ്റും എന്ന് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ കൈ രണ്ടും ഒന്ന് ചുരുട്ടിയിട്ട് ആ ഒരു ഫുള്ള് നിങ്ങളുടെ ബോഡിയിലെ എനർജി നിങ്ങളുടെ കയ്യിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിക്കുക, I can എന്നൊന്ന് പറഞ്ഞു നോക്കി കഴിയുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു എനർജി അങ്ങോട്ടേക്ക് വരുന്നതായിട്ട് വരുന്നതായിട്ട് വരും. അത് നിങ്ങളൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ട് ഇങ്ങനെ ആണെങ്കിൽ നമ്മൾ ഇതിനേക്കാൾ വലിയ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ലൈഫിൽ സോൾവ് ചെയ്തിട്ടില്ലേ? അത് അതിനെ വെച്ച് നോക്കുമ്പം ഈ പറഞ്ഞിരിക്കുന്ന പ്രോബ്ലം ഒക്കെ എന്താണ്? ആ രീതിയിൽ നമ്മളൊന്ന് മൂവ് ചെയ്ത് ചിന്തിക്കാൻ ശ്രമിക്കണം. അല്ല പരീക്ഷയാണ് എല്ലാം എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ വെച്ച് ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്ക് നമ്മളെ കൈവിട്ട് പോകുന്നത്. അതുകൊണ്ട് പല ആൻസേഴ്സും അറിയാമെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത, തൊടാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഇറങ്ങി വരേണ്ട ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. അപ്പൊ അത് അതെല്ലാം നമ്മളെ പറ്റിയിട്ടല്ല, ഇതെല്ലാം ഇതെനിക്ക് വേണ്ടതാണ്, ഇതെനിക്ക് കിട്ടേണ്ട ജോലിയാണ് എന്നിട്ടുള്ള രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഒരിക്കലും ഇപ്പൊ പല കുട്ടികൾക്കും ഇവിടെ ഉണ്ടാവുന്ന ഉണ്ടായ പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് ആണ് ഏത്?
Thiruvananthapuram L D C simple ആയിരുന്നു. അപ്പൊ നമ്മൾ നല്ല കോൺഫിഡൻസിൽ അങ്ങോട്ട് പോയി ക്വസ്റ്റ്യൻസ് കണ്ടപ്പോഴത്തേക്കും എന്ത് പറ്റിപ്പോയി, നമ്മളുടെ പല കൺട്രോളും അവിടെ പോയി. അതാണ് റീസൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നേരെ ചൊവ്വേ നിങ്ങളുടെ മൈൻഡിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ശരിയായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചേ, നിങ്ങളിപ്പോ ആരെങ്കിലും രണ്ട് വഴക്ക് പറഞ്ഞു, ഇപ്പൊ അല്ലെ നിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയുമ്പം നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരുന്നാണെങ്കിൽ പോലും ഈവൻ നമ്മൾക്ക് കൂട്ടാനും കുറയ്ക്കാനും നമ്മൾ മറന്നു പോകും, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് തെറ്റിപ്പോകും. അപ്പൊ അതേ ഒരു മാനസിക അവസ്ഥ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം മാത്രമേ ഉള്ളൂ പരീക്ഷാ ഹാളിൽ. ഇതെല്ലാം നമ്മളെ സ്വാധീനിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ഡാർക്ക് സൈക്കോളജി എന്ന് വേണമെങ്കിൽ എന്ത് പറയാൻ പറ്റും, ഈ പരീക്ഷാ ഹാളിൽ ഒരു പത്ത് പന്ത്രണ്ട് ചോദ്യങ്ങൾ നമ്മൾക്കറിയാത്തത് വെച്ചിട്ട് psc ഉദ്യോഗാർത്ഥികളെ പണ്ട് മുതലേ തന്നെ ചെയ്യുന്ന കാര്യമാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവമല്ല. നമ്മൾ എത്ര വന്നാലും പഠിക്കത്തില്ല എന്ന് തീരുമാനിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ചോദ്യങ്ങൾ എനിക്കുള്ളതല്ല ആ എന്നിട്ടുള്ള രീതിയിൽ, അതായത് ഒഴിവാക്കേണ്ട ചോദ്യങ്ങളെ ഒഴിവാക്കാനും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതിനെ അറ്റൻഡ് ചെയ്യാനും ഒരു ഉദ്യോഗാർത്ഥി കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതിന് മാനസിക നില നേരെയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരണം. അതൊന്നും ആരും വന്ന് ചെയ്തു തരത്തില്ല. അപ്പൊ അതൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇപ്പോഴത്തെ മാർക്കിൽ നിന്ന് എന്തായാലും ഒരു ഫിഫ്റ്റീൻ മാർക്സ് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഒരു നിങ്ങൾക്കറിയാത്ത ഏരിയാസ് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നിട്ടുള്ള കാര്യങ്ങളോട് ഞാനിപ്പം ഇവിടെ പറഞ്ഞുതരാവുന്നതാണ്. അത് അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, അതായത് നമ്മൾക്ക് പൂർവ്വവിധിയോട് കൂടിയിട്ട് നമ്മൾ അവിടെ ഒരു പരീക്ഷയും അപ്രോച്ച് ചെയ്യരുത്. ഇപ്പം ഈ ഓരോ ജില്ലയ്ക്കും പ്രത്യേകമായിട്ട് മെയിൻസ് പരീക്ഷയാണ് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഓരോ ജില്ലയ്ക്കും പ്രത്യേകമായിട്ടുള്ള കട്ട് ഓഫ് ആണ്. പ്രിലിംസ് പോലെ ഇവിടെ നോർമലൈസേഷൻ ഒന്നും സംഭവിക്കത്തില്ല. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ വൃത്തിയായിട്ട് പഠിച്ച ഒരു വ്യക്തിയാണ് എങ്കിൽ നമ്മളെ എന്ത് ചെയ്യേണ്ടതാണ്, നമ്മൾക്ക് ആ ഒരു രീതിയിൽ നമ്മൾക്കത് കയറാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ വേണം ഓരോ പ്രാവശ്യവും മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട്. അത് ആ ഒരു രീതിയിൽ നമ്മൾ ഈ നൂറ് ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ തോക്കാവൂ. അല്ല പരീക്ഷാ ഹാളിൽ ഇരുന്ന് എന്ത് ചെയ്യരുത്, തോറ്റിട്ട് വരരുത്. അതായത് ആത്മധൈര്യം കൊണ്ട് മൂന്ന് നൂറ് ചോദ്യങ്ങളും നമ്മൾക്ക് അറ്റൻഡ് ചെയ്യാനുള്ള മനസാന്നിധ്യം ഉണ്ടാക്കിയെടുക്കുക. അല്ലാതെ ഒരു പത്തോ പന്ത്രണ്ടോ ചോദ്യങ്ങളല്ല നമ്മൾ ഒരിക്കലും ഡിസൈഡ് ചെയ്ത് നമുക്കതറിയത്തില്ല എങ്കിൽ അടുത്ത കാര്യങ്ങൾ നമ്മൾക്ക് കൊണ്ട് എന്നിട്ടുള്ള രീതിയിൽ നമ്മൾക്ക് എന്ത് ചെയ്യണം, മുന്നോട്ടേക്ക് പോവാനുള്ള ആ ഒരു കോമൺ സെൻസ് പരീക്ഷാ ഹാളിൽ ഇനിയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, അതില്ലാത്തവര്. മനസ്സിലായോ? അതാണ് ഈ പറഞ്ഞിരിക്കുന്ന കുറേ പഠിച്ചാലും നമ്മൾക്ക് ആ ചോദ്യങ്ങൾ തമ്മിൽ നമുക്ക് അറിയാവുന്നതാണെങ്കിൽ പോലും പലതും സ്കിപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി വരുന്നതും എന്തുകൊണ്ടാണ്, ആ ഉള്ളിന്റെ ഉള്ളിൽ ആ ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അതെല്ലാം നമ്മൾ ഇനിയുള്ള പരീക്ഷകൾക്ക് അതെല്ലാം മാനേജ് ചെയ്തിട്ട് വേണം നിങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് ഏത് രീതിയിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നിട്ടുള്ള കാര്യത്തിലേക്ക് വരാവുന്നതാണ്. അപ്പൊ ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിക്കുന്നത് എൽ ഡി സി കൊല്ലം കണ്ണൂരാണ്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. ആ ഒരു അതായത് എപ്പോഴും എപ്പോഴും നമ്മൾ പി ഡി എഫ് മൊബൈലിനകത്തോട്ട് പോയിട്ട് ഈ ചോദ്യങ്ങൾ നോക്കുന്നു, ആ ചോദ്യം ആ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മൈൻഡ് എന്ത് ചെയ്യും, വല്ലാത്തൊരു ടയേർഡ് ടയേർഡ് സ്റ്റേറ്റിലേക്ക് മാറും. അതേസമയം ഈ ഒരു സംഭവം നമ്മൾ ഒരു അരമണിക്കൂർ എടുക്കും മൊത്തത്തിലെല്ലാം ഒന്ന് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാവുന്നതാണ്, നമ്മൾക്ക് ഒരു നോട്ട്ബുക്കോ അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് പേപ്പർ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ആ ഒരു ക്വസ്റ്റ്യന്റെ ആ ഒരു സംഭവം, അതായത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ആ ക്വസ്റ്റ്യൻ ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ചോദ്യങ്ങളാണ് psc ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെ ഓർഡറിൽ ആക്കിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇപ്പൊ മൗണ്ട് ബാറ്റൺ, ഇപ്പൊ ഇത് ഇത് നമ്മൾ നോക്കുന്ന സമയത്ത് എന്ത് കിട്ടും, നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, നമ്മൾക്ക് ഏത് പോയിന്റ് ആണ് മാർക്ക് പോയത്, അപ്പൊ ഇപ്പൊ നമ്മൾക്ക് എൽനിനോ ആണോ ഒന്നുകൂടെ നോക്കേണ്ടത് എങ്കിൽ ആ ജസ്റ്റ് അവിടെ തന്നെ നമുക്ക് ഇതൊന്നുകൂടെ റിവിഷൻ ചെയ്യേണ്ടതാണ് എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നാറ്റോ ആണ് അറിയാത്തത്, അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കയ്യിൽ വ്യക്തമായിട്ടുള്ള പ്രൂഫ് ഉണ്ട്, നമുക്ക് ഏത് രീതിയിലുള്ള കാര്യങ്ങൾക്കാണ് മാർക്ക് പോയത്, ആ ഏരിയാസ് ഒന്നുകൂടെ നോക്കുക. അതായത് നിങ്ങളുടെ ടൈം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഓരോ പ്രാവശ്യവും ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമുക്ക് വെപ്രാളം പിടിക്കും. ഇതാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ മനസ്സ് ചെറിയൊരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് അതുപോലെ നമ്മൾ എന്ത് ചെയ്യാവുന്നതാണ്, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെറു ചെറിയ രീതി ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഇങ്ങനത്തെ രീതിയിൽ അങ്ങ് ആക്കി വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് ക്വസ്റ്റിനെയും കൂടെ ഏകദേശം ഒരു നൂറ്റി എൺപതോളം ഫാക്ട്സുകൾ വരുന്നുണ്ട്. അപ്പൊ ചില ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഡിഫറെന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആയിരിക്കും വരുന്നത്. അപ്പൊ ആ ഡിഫറെന്റ് ആയിട്ടുള്ള പോയിന്റ്സിനെ നിങ്ങൾ അടുത്തടുത്ത പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ചെയ്ത് വെച്ചാൽ മതി, അറിയാമെങ്കിൽ ആ പോയിന്റ് ഒന്ന് എഴുതി വെച്ചേക്കണം. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഓരോ കാര്യങ്ങൾ നമുക്കും നോക്കുമ്പോൾ ടിക്ക് മാർക്ക് ഇടുമ്പോൾ എന്ത് ചെയ്യും, ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പൊ ഇങ്ങനെ നമുക്ക് അറിയാത്ത പോയിന്റിനകത്ത് വരുമ്പോൾ എന്താ പറയുക, ടിക്ക് ഇൻറ്റു മാർക്ക് ഇടണം. ഇൻറ്റു മാർക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞതിന്റെ അർത്ഥം എന്താണ്, നമ്മളതൊന്നുകൂടെ നോക്കേണ്ടതാണ് എന്നുള്ള രീതി നമ്മൾ നമ്മൾക്ക് തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുന്ന പോയിന്റ്സുകൾ മൊത്തത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന പത്തോ നൂറ്റി എൺപതോ പോയിന്റുകൾ നോക്കുമ്പം നമ്മളെ സംബന്ധിച്ച് അറിയാത്തത് വരുമ്പം എത്ര മാത്രമേ വരത്തുള്ളൂ, ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ പോയിന്റുകളുള്ള ആ ഇരുപത്തഞ്ച് പോയിന്റ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് അതിനപ്പുറം ഇപ്പുറം ഉള്ളത് പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് സമയമില്ലയോ? ഉണ്ട്, തീർച്ചയായിട്ടും സമയമുണ്ട്. അങ്ങനത്തെ രീതിയിൽ നിങ്ങളുടെ മൈൻഡിനെ എന്താക്കി കൊണ്ടുവരണം, നിങ്ങൾ ഒരു ആശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ആശ്വസിപ്പിച്ച് ഈ ചന്ദ്രയാന്റേതായാലും ഈ പറയുന്ന ചോദ്യങ്ങളെ പറ്റിയിട്ട് തന്നെ നമുക്കൊരു അവബോധമാണ്, ഇത്രയും പോയിന്റ്സുകൾ നമ്മൾക്കറിയാം എന്നുള്ള രീതിയിൽ. ബാക്കി നിങ്ങളെ സംബന്ധിച്ചിട്ട് എത്ര ഒരു ഫോർട്ടി ഫിഫ്റ്റി റേഞ്ച് നിൽക്കുന്നതാണെങ്കിലും നിങ്ങൾക്ക് തെറ്റിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കണ്ടന്റ് അറിയത്തില്ല എന്നിട്ടല്ല അർത്ഥം, നിങ്ങൾക്ക് കുറച്ചുകൂടെ പഠിക്കാനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ അതിന്റെ അർത്ഥം. നമ്മൾക്കൊരു ലൈഫിൽ അല്ലെങ്കിൽ നമ്മൾക്കൊരു പരീക്ഷയ്ക്കകത്ത് നമ്മൾക്ക് കുറച്ച് തോറ്റുപോയി, അല്ല എങ്കിൽ നമ്മൾക്ക് തെറ്റു വന്നു, എന്റെ അർത്ഥം എന്താണ്, ജസ്റ്റ് ഒരു ഫീഡ്ബാക്ക് ആണ്. അതിന്റെ അർത്ഥം എന്താണ്, നമ്മൾ പഠിച്ചിട്ടില്ല എന്നിട്ടല്ല. നമ്മൾ psc start ചെയ്തപ്പോൾ ഏത് ലെവലായിരുന്നു, ഇപ്പം നമ്മൾ ഏത് ലെവലാണ്, ഇത്രയും മാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടു എന്ന ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി നമ്മളിപ്പോ ഇത് ഡ്രോപ്പ് ചെയ്യണോ വേണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. മനസ്സിലായി? അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോ ഫാക്ടിനെയും കുറച്ച് സമയം എടുത്ത് ആ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ, ബാക്കിയൊന്നും വേണ്ട, ഈ മൂന്നേ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തു വെച്ചിട്ട്, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വനിതാ കമ്മീഷൻ അറിയാം, അറിയാം, ഇപ്പം ചിലതൊക്കെ എന്ത് ചെയ്യണം, ഒന്നുകൂടെ ചിലപ്പോൾ നോക്കേണ്ടതായിരിക്കും. അപ്പൊ അവിടെ ഒന്നെങ്കിൽ വേറെ മഷി ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഇൻഡു മാർക്ക് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ലോജിക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊക്കെ വരുമ്പോൾ റൂട്ടറും ഗേറ്റ് വേ അതൊക്കെ ഒന്നുകൂടെ നമ്മൾ നോക്കണം.
അതൊക്കെ അതായത് ഒന്നുകൂടെ നോക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് നിങ്ങളതായിട്ടുള്ള രീതിയിൽ മാറ്റി വെക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ രീതിയിൽ അപ്പൊ എപ്പോഴും എപ്പോഴും ഈ ചോദ്യ പേപ്പർ ചെന്ന് നമ്മൾ നോക്കിക്കൊണ്ട് വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഫോക്കസ് അങ്ങ് നഷ്ടപ്പെടുകയും ഓരോ പ്രാവശ്യവും ഇത് ചെന്ന് ചെന്ന് നോക്കുമ്പോൾ ചിലരെ സംബന്ധിച്ച് ഒരു ഫോൺ മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ചിട്ട് എപ്പോഴും എപ്പോഴും ഈ ഒരു ഫോണിൽ നിന്ന് സ്കിപ്പ് അടിച്ച് അടുത്ത അതിലേക്ക് പോകും, അല്ലെങ്കിൽ സ്പ്ലിറ്റ് സ്ക്രീനൊക്കെ ഇടും, ഇട്ട് മാറുന്നതും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ടൈം ടൈം പോവാതിരിക്കാനും നമ്മൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവാനും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു സംഭവം ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തേക്കാം. Sijibijusacademy എന്ന് പറഞ്ഞിരിക്കുന്ന ഗ്രൂപ്പിൽ ഇത് ഒറ്റ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പി ഡി എഫ് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം, ആ ക്വസ്റ്റ്യന്റെ ഫോക്കസ് ഏരിയ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നിങ്ങൾ നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ടൈം നിങ്ങളുടെ കൺസ്യൂം ചെയ്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആയി പോകത്തില്ല. അപ്പൊ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും all the very best. Thank you.